മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
Hello, welcome to our channel Jassi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും പേഴ്സണൽ മെസ്സേജിലും വാട്സാപ്പിലും ഒക്കെ ഒരു വീഡിയോ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ജാ- ആ, ജാസി ആഷിക്ക് കൂടോത്രം ചെയ്തോ, ജാസിയും ആഷിയും വേർപിരിഞ്ഞോ,
Eight fifty to eight twenty two, seven minutes.
ആ, ജാസി ആഷിയെ തല്ലിയോ, ആ- ആഷി ജാസിയെ തല്ലിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീൻ നടക്കുന്നുണ്ട്.
ബെസ്റ്റ്. ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ വരായിരുന്നു. മനസ്സ് വായിക്കാനൊക്കെ പറ്റുന്നുണ്ടോ കുട്ടിക്ക്? നമ്മൾ തമ്മിൽ നല്ല സിങ്ക് ഉണ്ട്, ഇത് നടക്കും.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ലേറ്റ് ആയത് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീഡിയോസിന്റെ ഒക്കെ ക്ലാരിറ്റി എങ്ങനെയാണ് കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും?
ആലോചിക്കാം, നീയും ആലോചിക്കേ.
ഓ.
അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാ ഞങ്ങൾ ഒരുമിച്ച് തന്നെയുള്ളത്. ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ആഷി ജാസി പേർ പിണ്ടൊന്നുമില്ല, അങ്ങനെ ആരും കരുതവും വേണ്ട. ഓക്കെ, അപ്പോ വീഡിയോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കാണിച്ചു കേട്ടോ. ഈ വീഡിയോ ആണ് ഇൻസ്റ്റയിൽ ഇങ്ങനെ കിടന്ന് ഏ, കിടന്ന് കറങ്ങുന്നത്.
വീഡിയോ.
കാണിച്ചു തരാമേ.
സെൻസ് മിണ്ടരുത്. ഇരുപത്തിനാല് മണിക്കൂറും അവന്റെ വാലെ തൂങ്ങി നടപ്പാ. നാണമില്ലടാ നിനക്കൊക്കെ?
അപ്പച്ച, ഒരു നാണവുമില്ല.
ഇതാ ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോ ഇപ്പൊ ഇങ്ങനെ ഇൻസ്റ്റയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം ജാസ്തി, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
ഇവനുള്ള ട്രോഫി ഞാനിപ്പോ കൊടുക്കാൻ പോവാ. വാ, വാ. നീ ഏത്തപ്പഴം കട്ട് തിന്നു അല്ലടാ. ഉം, ഒന്ന് നിന്നേ. എങ്ങനുണ്ട് ട്രോഫി?
ഇതൊരുമാതിരി മറ്റേടത്തെ എവറോളിംഗ് ട്രോഫി ആയി പോയി.
ഇത് തിരിച്ചു തരണ്ട.
ഇത് പണ്ടുള്ളൊരു വീഡിയോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീച്ചിന് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഓരോരുത്തർ കൊടുത്ത് ഇടുന്നതാണ്. സെക്കൻഡ് തിങ്, ഒരു ഉ- ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എന്റെ വോയിസ് തന്നെയാണ്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But
പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചവിട്ടി കിട്ടുമ്പോ നീ മനസ്സിലായിക്കോളൂ.
അത് ഞാൻ പറഞ്ഞ വോയിസ്, കാരണം ആ സമയത്ത് എന്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് ആ, കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റക്കായിരിക്കണം.
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി. ഞാൻ അറിഞ്ഞില്ല. ചേച്ചി, മാമേച്ചി.
കാരണം എനിക്ക് ഇവൻ ആ വോയിസ് കേട്ടാൽ കാരണം എനിക്ക് ഇവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ആശ എന്ന് പറഞ്ഞ ഒരാൾ എന്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താന്നുള്ളത് എന്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഒരു വട്ടം ഞാൻ ഒരുപാട് വിഷമിച്ച് ഏഹ്, ഉണ്ടായ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിപ്പോ ഇവിടെ പറയാൻ നമുക്ക് താല്പര്യപ്പെടും.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
കാർന്നോമാര് ചെയ്ത എന്താ
അതിന് ആ വീഡിയോ, അതിന്റെ വീഡിയോ ആണിത്.
അതിന് വീ- ആ സമയത്ത് ഉണ്ടായിരുന്ന വീഡിയോ ആണിത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആ, ഈ വീ- ഞാനിപ്പോ ഒരു ആ, ആളെ പേര് പറഞ്ഞതുകൊണ്ടാണ് ഇവര് കുറേ ആ, കുറേ കൊല്ലങ്ങളായിട്ട് എന്നെ വിടാണ്ട് കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു interview ൽ ഒരാളുടെ പേര് പറഞ്ഞത്.
ഇങ്ങനെ ഏ, മാനസികമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു. എടാ പൊട്ട, ഇത്രയും വലിയൊരു സുവർണാവസരം ആ പെണ്ണിനെ കെട്ടാൻ ഇനി വേറെ കിട്ടൂ. അതുകൊണ്ട് നീ കുറ്റ ഏക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.